Guys, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വീഡിയോ ആയിട്ടാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പ്രകൃതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. കാരണം വെച്ചാൽ ചെടീനൊക്കെ കുറിച്ചുള്ള വീഡിയോ ആയിട്ടാണ് ഗൈസ്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഗൈസ്, ഇത് കണ്ടോ, മുടി പോലത്തെ ചെടിയാണ്. നിങ്ങൾ നീണ്ടോണ്ട് നിൽക്കും ഗൈസ്. പിന്നെ പറയുന്നത് ഒരു വാഴയാണ്. കാണിച്ചുതരാം ഗൈസ്. ഇതാണ് നമ്മളെ വാഴയാണ്. ഇത് ഇവിടെ ഒരു ഒരുത്തരുണ്ട്, ഓനെ പോലെ ആവോന്നറിയില്ല, കൊലക്കാണ്ടിരിക്കുന്ന. ഇവിടെ ഒരുത്തന് പണിക്കൊന്നും പോവില്ല, ഓനെ പോലെ കൊലിക്കാണ്ടിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നാന്ന് പറയുന്നത് ഇതാണ്. ഇതെല്ലാവരും പറയുന്നത് കൈബലാക്കിയ പൊള്ളൂന്നാണ്. നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ ഉള്ളിൽ പാലാണ്. പൊട്ടിച്ചോക്കാം. കണ്ടോ ഗൈസ്? ഗൈസ്, ഇത് മൂത്തതല്ല, നമുക്ക് മൂത്തതൊന്ന് പൊട്ടിച്ചോക്കാം ഗൈസ്. ഇതാ കണ്ടോ ഗൈസ്, പാല് പോലത്തെ കണ്ടോ. പിന്നാന്ന് പറയുന്നത് നമ്മളെ പിന്നാന്ന് പറയുന്നത് ഗൈസ്, പിന്നാന്ന് പറയുന്നത് ഇത് ഓറഞ്ച് ആണ് ഗൈസ്. ഇത് ഓറഞ്ചിന്റെ ഇലയാണ്, കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഓറഞ്ചിന്റെ ഇലയാണ്. സൂപ്പർ ഗൈസ്. ഇതറിയുന്നോളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇത് കറുപ്പ് കളറിലുള്ള ഒരു സാധനമാണ്. ഇത് അറിയുന്നോളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതിന്റെ പേരൊന്നും അറിഞ്ഞൂടാ ഞാക്കാകെ, ഇതിന്റെ പേരൊന്നും അറിഞ്ഞൂടെ. തിന്നാൻ പറ്റുമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെന്ന് പറയുന്നത് മുളകാണ് ഗൈസ്. മുളക് ഇതാ ഒന്ന് കൊലിച്ചിക്ക് ഗൈസ്. പിന്നാണ് പറയുന്നത് ഗൈസ്, പിന്നാന്ന് പറയുന്നത് കണ്ടോ ഗൈസ്, ഇവിടെ നിറച്ച് വാഴകളാണ് കണ്ടോ. പിന്നെ ഇവിടെ ജാതിക്ക മരമുണ്ട് ഗൈസ്. നല്ല കാറ്റാണ് ഇവിടെ. അവിടെയും ജാതിക്ക മരമുണ്ട്. ഇതാണ് ജാതിക്ക മരം.
കണ്ടോ? ഇനി നമുക്ക് അപ്പുറത്തോട്ട് നോക്കാം. ഇതാണ് ഒന്നിനും പറ്റാത്ത നമ്മളെ പുളിമരം ഗൈസ്, കണ്ടോളൂ. ഒന്നിനും പറ്റൂല ഇത്. പിന്നെ പറയുന്നത് ഇവിടെ വലിയൊരു കൂടുണ്ട്. ഇത് എല്ലാവർക്കും അറിയുന്നതാണ്. ഇതാണ് നമ്മളെ തേങ്ങ. തേങ്ങക്കെല്ലാം ഇപ്പൊ എന്ത് വിലയാലേ ഗൈസ്. പിന്നെ പറയുന്നത് കുരുമുളകിന്റെ ഒരിതാണ്, മരാണ് ഗൈസ്. പിന്നെ കർമൂസ ഉണ്ട്. അത് നമ്മൾ എപ്പോഴും കാണുന്നതാണ് കർമൂസ. പിന്നെയും ഒരു ജാതിക്കേന്റെ മരമുണ്ട്. അതാ ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മളെ ഇത് കണ്ടോ ഗൈസ്? ഇവിടെയും മുളകുണ്ട്. ഇതൊക്കെ മുളകാണ് ഗൈസ്. ഇതാണ് നമ്മളെ കോഴി, കണ്ടോളൂ. ഇതിന്റെ പേര് ടുട്ടു, അതിന്റെ പേര് മിന്നു, അതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. മൊത്തം അഞ്ച് കോഴികളാണ്. ഇത് പഞ്ചായത്തിന് കിട്ടിയായോണ്ട് നല്ല കോഴികളാണ്. വിളിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ വരും ഗൈസ്. പിന്നെ നമ്മളോരോ ചെടികളാണിതൊക്കെ ഇവിടെ ഗൈസ്, കണ്ടോ? ഇതാണ് പനിക്കൂർക്കന്റെ ഇല. ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും പനിക്കൂർക്കന്റെ ഇല. ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. And bye Ayisha iza, bye bye. ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ.